ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഉഷ, തിരൂരുകാരുടെ സ്വന്തം ഉഷ. പാമ്പ് പിടുത്തത്തിലെ സ്ത്രീ സാന്നിധ്യം. എവിടെ പാമ്പിനെ കണ്ടാലും നിങ്ങൾ ഉഷയെ വിളിച്ചാൽ മതി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ ബൈക്കും കൊണ്ട് ഓടിയെത്തും.
ഞാൻ ഏകദേശം ഒരു 6-ാം ക്ലാസ് മുതലേ ഞാൻ പാമ്പ് പിടുത്തമുണ്ട്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ പെരുമ്പാമ്പ് വലിയ മൂർഖനൊന്നും പിടിച്ചിട്ടല്ലായിരുന്നു. ഒരു ചെറിയ ചെറിയ നീർക്കോലി, ചേരക്കുട്ടി ഇതിനൊക്കെ പിടിച്ച് ഇങ്ങനെ വന്നതാണ്. വീട് പാടം തോട് ഇതിന്റെയൊക്കെ അടുത്താണ്. അപ്പോൾ നമുക്ക് ഈ തോട്ടിൽ നിന്ന് ഞണ്ടിനെ പിടിക്കാൻ നമ്മൾ മഞ്ഞിൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിനെയാണ് നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ മഞ്ഞിൽ പാമ്പിനെ പോലെയാണ്. അപ്പോൾ ആ ഒരു അതിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഞണ്ടിനെ പിടിക്കുക. അപ്പോൾ അത് എഴുന്ന ഒരു ടൈപ്പ് ആയതുകൊണ്ട് ഈ പാമ്പും അതേ സെയിം ആണല്ലോ. അപ്പോൾ ആ എഴുന്ന ജന്തുക്കളോട് ആ രീതിയിൽ അന്നേ പേടി മാറിയിട്ടുണ്ടായിരുന്നു.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഓർമ്മയിലുള്ള ഒരു പാമ്പ് പിടുത്തം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. അതായത് നമ്മൾ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു ചെറിയ കുട്ടീന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുറേ സ്ത്രീകളെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മതിലിനോട് ചാരിയിട്ട് ജസ്റ്റ് നോക്കിയപ്പോൾ ഒരു പുറത്തുള്ള അടുക്കളയിൽ കുട്ടി അകത്തും വാതിലിന്റെ അവിടെ ഒരു പത്തി വിടർത്തിയ പാമ്പ് നിൽക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് ആ ഏരിയയിലുള്ള മുസ്ലിം ഏരിയയാണ്, ആ ഏരിയയിലുള്ളവരൊക്കെ പള്ളി പോയ കാരണം ഒരു ആൺകുട്ടി പോലും അവിടെ ഇല്ലായിരുന്നു പാമ്പിനെ ഒന്ന് ഒഴിവാക്കാനും കുട്ടീനെ രക്ഷപ്പെടുത്താനും. അപ്പോൾ അത് അവരെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ നേരെ മതിൽ ചാടി അങ്ങോട്ട് ചെന്ന് ഒരു തോട്ടി പോലുള്ള ഒരു വടി ഉണ്ടാക്കിയിട്ട് പാമ്പിനെ അവിടുന്ന് വലിച്ചിട്ടിട്ട് കുട്ടീനെ എടുത്ത് അവർക്ക് കൊടുത്ത്. അങ്ങനെയാണ് എന്റെ ഓർമ്മയിലുള്ള ഒരു ആദ്യത്തെ ഒരു വലിയ പാമ്പ് പിടുത്തം. അതായത് ആൾക്കാരൊക്കെ ഒരു എന്താ പറയുക, തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കണ ഒരു ഇത് കിട്ടിയത് ആ ഒരു ടൈമിലാണ്. ഏകദേശം ഒരു 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുട്ടിക്ക് ഏകദേശം 2 വയസ്സ് പ്രായമുണ്ടായിരുന്നു സമയത്ത്. അതിനുശേഷം നമുക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. പോകാൻ കഴിയുന്നതൊക്കെ വീട്ടുകാരറിയാതെ പോകാൻ കഴിയുന്നതൊക്കെ നമ്മൾ പോയി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം 2021-ലാണ് നമുക്ക് ലൈസൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റിന്റെ ലൈസൻസ് പാമ്പിനെ പിടിക്കാനുള്ള ലൈസൻസ് ആയത്. അപ്പോൾ ആ ഒരു സമയം മുതൽ ഇങ്ങോട്ട് ഒരുപാട് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറുതിലെ തുടങ്ങിയ പാമ്പ് പിടുത്തം ഇപ്പോൾ ഈ ഒരു ടൈം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതും വലുതുമായിട്ട് ഏകദേശം 2000-ന്റെ മേലെ, ഇപ്പോൾ 2000-ന്റെ മേലെ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ റെസ്ക്യൂ ചെയ്യാന്നൊക്കെ പറയും, പക്ഷേ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ട് ചിലപ്പോൾ തല്ലലും കൊല്ലലൊക്കെ ആവും. പക്ഷേ ഇപ്പോൾ നമുക്ക് അത് ഒരു ജീവനാണെന്നുള്ള ഒരു ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ ഒരു പരിപാടിക്ക് നിന്നിട്ടില്ല. ഇപ്പോൾ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ കർശന നിയമമുണ്ട്.
ഒന്നിനെ കൊല്ലാൻ പാടില്ല അല്ലേ? ഇപ്പോൾ റെസ്ക്യൂ രീതി മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ലൊരു രീതിയാണ് നമുക്ക്, അതായത് നല്ലൊരു ട്രെയിനിങ്ങാണ് നമുക്ക് തന്നതും. നമുക്ക് അതായത് പാമ്പിനും സേഫാണ്, അതേപോലെ തന്നെ പിടിക്കുന്ന ആൾക്ക് സേഫാണ്. നല്ലൊരു മെത്തേഡാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. അത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു നമ്മളെ ഇതാ ഒരു നമ്മളെ ഹുക്കാണിത്. അതേപോലെ തന്നെ ഒരു PVC pipe ഉണ്ട്. PVC പൈപ്പിൻ്റെ ബാക്കിലൊരു തുണി കെട്ടിയിട്ടാണ് അത് നമ്മൾ, അതായത് സൈഡ് ചാരിയിട്ടാണ് ഈ പാമ്പുകൾ പൊതുവെ പോവുക. അപ്പോൾ ആ ഒരു നല്ലൊരു സൈഡ് നോക്കി വെച്ചിട്ട് ആ പൈപ്പ് അവിടെ ജാമാക്കി വെച്ച് നമ്മൾ പാമ്പിനെ നോർമൽ രീതിയിൽ പിടിക്കുക, വാലിന് പിടിക്കുക, ഹുക്ക് കൊണ്ട് നമ്മൾ തലയുടെ ഭാഗം ഒന്ന് ബാലൻസ് ആക്കി ആ ഒരു മാളം കാണിച്ചു കൊടുത്താൽ ഒരു ഇരുട്ട് കാണുന്നിടത്തേക്ക് ഇവർ ഓടിക്കയറും. അപ്പോൾ ആ ഇരുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് താൽക്കാലിക ഒരു അവർക്ക് ഒരു കൂടാരം, അവർക്കൊരു മാളം സെറ്റ് ചെയ്യണം. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി സേഫാക്കി കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞു. സേഫായ മെത്തേഡാണ്. പൊതുവേ ഒരു 90% സ്ത്രീകൾക്കും പാമ്പെന്ന് കേട്ടാൽ തന്നെ ബോധം പോണ അവസ്ഥയാണ്. നമുക്ക് ബോധം പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുഭവം ഉണ്ടായതാണ്. ഒരു വീട്ടിൽ പാമ്പുണ്ടെന്ന് അറിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് അയൽവാസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ ബോധം കെട്ട് കിടന്നിട്ട് ആ വീട്ടുകാരാണ് പിന്നെ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ 90% സ്ത്രീകൾക്കും ഭയം തന്നെയാണ്. നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിനെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ഒരു ജസ്റ്റ് ഒരു പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പാമ്പ് പറ്റുന്നുണ്ടെങ്കിൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ നോക്കി നിന്നിട്ട് തൊട്ടടുത്തുനിന്ന് ആരെങ്കിലും വരുന്നത് വരെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റെസ്ക്യൂർമാർ വരുന്നത് വരെ നോക്കി നിൽക്കുക. കാരണം നിങ്ങൾ പാമ്പിനെ ഇവിടെ കണ്ടിട്ട് തൊട്ടപ്പുറത്ത് പോയിട്ട് നമ്മളെ വിളിക്കുമ്പോഴേക്ക് പാമ്പ് വിത്തിൻ സെക്കൻഡിനുള്ളിൽ ആൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കി നിന്നിട്ട് തന്നെ നമ്മളെ വിളിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർപ്പ എന്ന ഒരു ആപ്പുണ്ട്. അത് നമ്മളെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ അടിച്ച് നോക്കിയാൽ തൊട്ടടുത്തുള്ള റെസ്ക്യൂർമാർ, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലുകൾ എല്ലാം അതിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും അടുത്തുള്ള റെസ്ക്യൂർമാരെ നിങ്ങൾക്ക് അതിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പോൾ ആ ഒരു ആപ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക.
IET HSS 25 വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന IET HSS വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
AI അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം IET സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, സ്കൗട്ട് ആൻഡ് ഗൈഡ്, JRC യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.